ഹായ്, ഹലോ, നമസ്കാരം. പേജ് ത്രീ അക്കാദമിയുടെ പുതിയൊരു മോക്ക് ടെസ്റ്റ് സീരീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്ന സിന്ധു നദിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് സിന്ധു നദിയും അതിൻ്റെ ഒന്നോ രണ്ടോ പോഷക നദികളെക്കുറിച്ചുള്ള ചോദ്യങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കൂടുതലും നമ്മൾ സിന്ധു നദിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇരുപത്തഞ്ച് ചോദ്യങ്ങളാണുള്ളത്. സോ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഓൾറെഡി സിന്ധു നദിയെക്കുറിച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻ പഠിച്ച സമയത്ത് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികളെ, ഹിമാലയ നദികളെപ്പറ്റി നമ്മളൊന്ന് നോക്കിപ്പോയിട്ടുള്ളതാണ്, പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് പുതിയ കാര്യങ്ങളൊക്കെ ഞാൻ ആഡ് ചെയ്തുകൊണ്ടാണ് ഈ പറയുന്ന ക്ലാസ് ഈ പറയുന്നത് സെറ്റ് ചെയ്തിട്ടുള്ളത്, നമ്മുടെ മോക്ക് ടെസ്റ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക, ആ ക്ലാസ് കണ്ടവർ ഓക്കെ കുഴപ്പമില്ല, അല്ലാത്തവർ എന്ത് ചെയ്യുക, പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ ഇതൊന്ന് എഴുതി നോക്കുക. എന്തായാലും നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മൾ എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഒപ്പം നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുള്ള ലിങ്കുകളുണ്ട്, ഇൻസ്റ്റാഗ്രാമിൻ്റെയും ടെലഗ്രാമിൻ്റെയും ഒക്കെ അതിനകത്ത് ജോയിൻ ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടന്നാലോ. ഓക്കെ, അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് എക്സാം എഴുതണം. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് സിന്ധു നദിയുടെ ഉത്ഭവം എവിടെ നിന്നാണ്? സിന്ധു നദിയുടെ ഉത്ഭവം എവിടെ നിന്നാണ്? ഇതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള, നമ്മൾ സ്റ്റാർട്ടിങ് സിന്ധുവിനെ കുറിച്ച് പറയുമ്പോൾ കൂടുതലും സിന്ധു റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണെന്ന് ഊഹിക്കാം. നിങ്ങൾക്ക് അറിയാത്തതൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ എഴുതി വെച്ച് പഠിക്കുക. ഓക്കെ അല്ലേ? സിന്ധു നദിയുടെ ഉത്ഭവം എവിടെ നിന്നാണെന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ ഉണ്ട്, പെട്ടെന്ന് ഉത്തരം എഴുതിക്കോളൂ. എഴുതിയോ? ഓക്കെ, അപ്പോൾ ഉത്തരത്തിലേക്ക് കിടക്കുമ്പോൾ സിന്ധു നദിയുടെ ഉത്ഭവം എന്ന് പറയുന്നത് മാനസരോവറിന് അടുത്തുള്ള ബൊക്കാർച്ചോ ഗ്ലേസിയറിൽ നിന്നാണ് അല്ലേ? ബൊക്കാർച്ചോ ഗ്ലേസിയർ, ഓപ്ഷൻ ബി ആണ് ഇവിടെ ഉത്തരവായിട്ട് വരുന്നത്. ക്ലിയർ ആയ ഓപ്ഷൻ ബി. ഇനി അടുത്തത് രണ്ടാമത്തെ ചോദ്യം, സിന്ധു, സത്ലജ്, ബ്രഹ്മപുത്ര എന്നീ നദികളുടെ ഉത്ഭവം കണ്ടുപിടിച്ച സ്വീഡിഷ് പര്യവേഷകൻ ആര് എന്നുള്ളതാണ് ചോദ്യം. സിന്ധു, സത്ലജ്, ബ്രഹ്മപുത്ര എന്നീ നദികളുടെ ഉത്ഭവം കണ്ടുപിടിച്ച സ്വീഡിഷ് പര്യവേഷകൻ ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ഓപ്ഷൻ നോക്കിയിട്ട് പെട്ടെന്ന് ഉത്തരം എഴുതിക്കോളൂ. എഴുതിയോ? ഉത്തരത്തിലേക്ക് കിടക്കാം. അത് സ്വെൻ ഹെഡിൻ എന്ന് പറയുന്ന പര്യവേഷകനാണ്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ എന്താണ്? സി ആണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. അടുത്തത് മൂന്നാമത്തേത്, സിന്ധു നദിയുടെ ആകെ നീളം എത്രയാണ്? സിന്ധു നദിയുടെ ആകെ നീളമാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ, ഇന്ത്യയിലൂടെ ഒഴുകുന്നതല്ല. സിന്ധു നദിയുടെ ആകെ നീളം എത്രയാണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അതൊക്കെ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞതാണ്, എളുപ്പമാണല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഉത്തരത്തിലേക്ക് പറഞ്ഞാലോ. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് കിലോമീറ്ററാണ് സിന്ധു നദിയുടെ ആകെ നീളം എന്ന് പറയുന്നത്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇവിടെ ശരി ഉത്തരമായിട്ട് വരുന്നത്. ക്ലിയർ അല്ലേ? ഇനി അടുത്തത് നാല് പടി. ഇനി ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാം. രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ എന്ന് പറയുന്നത് ഏത് നദിയുടെ ടോട്ടൽ കിലോമീറ്റർ ആണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ, നമുക്ക് നോക്കാം. ഓക്കെ, ഇനി അടുത്തത് നാലാമത്തെ ചോദ്യം, പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏക ഹിമാലയൻ നദി സംവിധാനം ഏതാണ്? പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏക ഹിമാലയൻ നദി ഏതാണെന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏക ഹിമാലയൻ നദി ഏതാണ്?
ഇതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത് നമുക്കറിയാലോ അല്ലേ? ഓക്കെ, അപ്പോൾ സിന്ധു ആണ് കേട്ടോ. സിന്ധു നദിയാണ് പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഏക ഹിമാലയൻ നദി. ബാക്കി ബ്രഹ്മപുത്രയും ഗംഗയൊക്കെ എന്താണ്? അത് കിഴക്കോട്ടാണ് ഒഴുകുന്നത്. അപ്പോൾ നാലാമത്തേതിൻ്റെ ഉത്തരം എന്ന് പറയുന്ന ഓപ്ഷൻ ഡി എന്താണ്? സിന്ധു നദിയാണ്. ക്ലിയർ അല്ലേ? ഇനി സത്ലജ് നദിയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശ നദീതട പദ്ധതിയായ ഭക്രാനങ്കൽ പദ്ധതിയുടെ റിസർവോയർ ഏത് പേരിൽ അറിയപ്പെടുന്നു? എന്താണ് ചോദ്യം? സത്ലജ് നദിയിൽ സ്ഥിതി ചെയ്യുന്ന, സത്ലജ് നദി എന്ന് പറയുന്നത് എന്താണ്? സിന്ധു നദിയുടെ പോഷക നദിയാണ് അല്ലേ? ഈ സത്ലജ് നദിയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വിവിധോദ്ദേശ നദീതട പദ്ധതിയായിട്ടുള്ള ഭക്രാനങ്കൽ പദ്ധതിയുടെ റിസർവോയർ ഏത് പേരിൽ അറിയപ്പെടുന്നു എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, നോക്കിയിട്ട് ഓപ്ഷൻ വായിച്ചിട്ട് ഉത്തരം എഴുതിക്കോളൂ. എഴുതിയോ? അപ്പോൾ അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഗോവിന്ദ് സാഗറാണ്. Option B Govind Sagar. Clear അല്ലേ? അടുത്തത് ആറാമത്തെ ചോദ്യം, സിന്ധു എന്ന സംസ്കൃത പദത്തിന് അർത്ഥം എന്താണ്? ഓക്കെ, സിന്ധു എന്ന സംസ്കൃത പദത്തിൻ്റെ അർത്ഥം എന്താണ്? എന്താണ് സിന്ധു എന്ന് പറയുന്നൊരു സംസ്കൃത വാക്കാണ്, അതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. പെട്ടെന്ന് എഴുതിക്കോളൂ, ഓപ്ഷൻ നോക്കുക, ഉത്തരം എഴുതുക. ഓക്കെ, അതായത് സമുദ്രം അല്ലെങ്കിൽ നദി എന്ന അർത്ഥമാണ് അതിന് വരുന്നത്. സമുദ്രം അല്ലെങ്കിൽ നദി. അപ്പോൾ രണ്ട് രീതിയിലും നമുക്ക് പറയാം, സമുദ്രം അല്ലെങ്കിൽ നദി. സോ ഓപ്ഷൻ സി ആണ് ഇവിടെ വരുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ തന്നെയാണ് ബുക്കിൽ കണ്ടത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ ഓപ്ഷനായിട്ടും ഇട്ടിട്ടുള്ളത്. അടുത്തത് ഏഴ്, ഋഗ്വേദത്തിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കുന്ന നദി ഏതാണ്? ഋഗ്വേദത്തിലെ ഏറ്റവും കൂടുതൽ പരാമർശിക്കുന്ന നദി ഏതാണ്? ഏതാണ്? നമ്മൾ ഏത് നദിയെക്കുറിച്ചാണ് പഠിക്കുന്നത്? അപ്പോൾ സോ സിമ്പിളല്ലേ? അതൊക്കെ സിമ്പിളാണെങ്കിലും നമ്മൾ ക്വസ്റ്റ്യൻ ഈ സിന്ധുവിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഇട്ടു എന്ന് മാത്രം. ഏതാണ്? സിന്ധു നദിയാണ്. ഇതൊക്കെ നമുക്കറിയാം അല്ലേ? ഇനി സിന്ധു നദി ഒഴുകുന്ന ഏക ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? സിന്ധു നദി ഒഴുകുന്ന ഏക ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശം ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. സിന്ധു നദി ഒഴുകുന്ന ഏക ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ നോക്കുക, ഉത്തരം എഴുതുക. ലഡാക്കാണ് കേട്ടോ ഉത്തരം. അപ്പോൾ ഓപ്ഷൻ ബി ലഡാക്കാണ് സിന്ധു നദി ഒഴുകുന്ന ഏക ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശം എന്ന് പറയുന്നത്. അടുത്തത്, ഇന്ത്യയിൽ ഏറ്റവും അധികം ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്ന നദി ഏതാണ്? ഇന്ത്യയിൽ ഏറ്റവും അധികം ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്ന നദി ഏതാണ്? ചിനാബ്, ബ്രഹ്മപുത്ര, സിന്ധു, രവി. ഓക്കെ, ഏതാണ്? നോക്കുക, ഉത്തരം എഴുതുക. അറിയാലോ അല്ലേ? ഓക്കെ, അപ്പോൾ സിന്ധു നദിയാണ്. അടുത്തത് പത്ത്, സിന്ധുവിനെ ടിബറ്റിൽ അറിയപ്പെടുന്ന പേര് എന്താണ്? സിന്ധു നദിയെ ടിബറ്റിൽ അറിയപ്പെടുന്ന പേരെന്താണ്? സിന്ധു നദിയെ ടിബറ്റിൽ അറിയപ്പെടുന്ന പേര് എന്താണെന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ നോക്കുക, ഉത്തരം എഴുതുക. ഓക്കെ,
വായിക്കണം എന്നുള്ളവർ പോസ് ചെയ്തോളൂ, നമ്മൾ ഉത്തരത്തിലേക്ക് എടുക്കാം. അപ്പോൾ സിന്ധു നദി ടിബറ്റിൽ അറിയപ്പെടുന്ന പേരെന്ന് പറഞ്ഞാൽ എന്താണ്? സിംഗി ബങ്കർ എന്നാണ്. ഓക്കെ, അപ്പോൾ സിംഗി ഗംബർ, സോറി ഗംബർ. അപ്പോൾ സിംഗി ഗംബർ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. സിംഗി ഗംബർ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അടുത്തത് പതിനൊന്ന്, സിന്ധു നദി ചുറ്റിയൊഴുകുന്ന ഇന്ത്യയിലെ പട്ടണം ഏതാണ്? ഓക്കെ, ഏത് പട്ടണത്തെ ചുറ്റിയിട്ടാണ് സിന്ധു നദി ഒഴുകുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ പതിനൊന്നാമത്തെ ചോദ്യം, സിന്ധു നദി ചുറ്റി ഒഴുകുന്ന ഏത് പട്ടണത്തെയാണ്? പെട്ടെന്ന് നോക്കിയിട്ട് ഉത്തരം എഴുതിക്കോളൂ. ഏതാണ്? ലേ ആണല്ലേ. ലേ ലേ എന്ന് പറയുന്ന പട്ടണ പട്ടണത്തെ ചുറ്റി ഒഴുകുന്നുണ്ട് സിന്ധു. അപ്പോൾ നമ്മളത് പഠിച്ചതാണ് സിന്ധു നദി പഠിക്കുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഉത്തരമായി. ഇനി അടുത്തത് പന്ത്രണ്ട്, സിന്ധുവും ഗംഗയും ഒഴുകുന്ന പ്രദേശങ്ങളെ വേർതിരിക്കുന്ന ജലവിഭവം അഥവാ വാട്ടർ ഡിവൈഡ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്നാണ്. അതായത് സിന്ധുവും ഗംഗയും ഒഴുകുന്ന പ്രദേശങ്ങളെ വേർതിരിക്കുന്ന ജലവിഭജനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പെട്ടെന്ന് ഓപ്ഷൻ നോക്കുക, എഴുതുക. ഓക്കെ, എവിടെയാണത്? ഉത്തരത്തിലേക്ക് കിടക്കാം. അത് അംബാലയിലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ആ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതൊരു ഇതായിട്ട് പുതുതായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങൾ ഒന്ന് എഴുതി വെച്ച് പഠിക്കുക. സിന്ധുവും ഗംഗയും ഒഴുകുന്ന പ്രദേശങ്ങളെ വേർതിരിക്കുന്ന ജലവിഭജനം അഥവാ വാട്ടർ ഡിവൈഡ് സ്ഥിതി ചെയ്യുന്നത് അംബാലയിലാണ്. ഇനി പതിമൂന്ന്, താഴെ പറയുന്നവയിൽ സിന്ധുവിൻ്റെ വലതുകര പോഷക നദി ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ താഴെ പറയുന്നവയിൽ സിന്ധുവിൻ്റെ വലതുകര പോഷക നദി ഏത്? അപ്പോൾ സിന്ധുവിൻ്റെ വലതുകര പോഷക നദികൾ, ഇടതുകര പോഷക നദികൾ എന്നുള്ള രീതിയിലുണ്ട്. നമ്മളത് അങ്ങനെ സിന്ധു പഠിക്കുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് കുറേ കാര്യങ്ങൾ ഞാനിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞത്. പിന്നെ അതിനകത്തുള്ള ചോദ്യം എന്താണ്? താഴെ പറയുന്നവയിൽ സിന്ധുവിൻ്റെ വലതുകര പോഷക നദി ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ നോക്കുക, ഉത്തരം എഴുതുക. ഓക്കെ, എഴുതിയോ? ഞാൻ ഉത്തരത്തിലേക്ക് എടുക്കാം. ഇവിടെ പറഞ്ഞത് താഴെ പറയുന്നതിൽ സിന്ധുവിൻ്റെ വലതുകര പോഷക നദികളെ പറ്റിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. ആ പോഷക നദി ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നോക്കുക, ഈ പറയുന്ന ചലം, ചിനാബ്, രവി അല്ലേ, ഇതൊക്കെ എന്താണ്? ഇടതുകര പോഷക നദികളാണെന്ന് മനസ്സിലാക്കി വെക്കുക. അതായത് ഹിമാലയത്തിൽ നിന്നാണല്ലോ ഇതൊക്കെ ഉത്ഭവിച്ച് വരുന്ന കാര്യങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ, ഹിമാലയത്തിൻ്റെ ഭാഗത്ത് നിന്നും. അപ്പോൾ ചലം, ചിനാബ്, രവി. അപ്പോൾ അതിലല്ലാതെ കിടക്കുന്ന ഏതാണ്? ഗോമാലാണ് അല്ലേ. അപ്പോൾ ഗോമാലാണ് എന്തെന്ന് പറയുന്നത്? താഴെ പറയുന്നതിൽ സിന്ധുവിൻ്റെ വലതുകര പോഷക നദിയായിട്ട് വരുന്നത് ഗോമാല്, ഗോമാല്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. പതിമൂന്നാമത്തെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ഗോമാലാണ്. എങ്കിൽ നമുക്ക് അതേ മോഡലിൽ തന്നെ വേറെ ഒരെണ്ണം നോക്കാം. സിന്ധുവിൻ്റെ ഇടത് കര പോഷക നദികളിൽ ഉൾപ്പെടാത്തത് ഏത്? ഓക്കെ, എന്താണ് സിന്ധുവിൻ്റെ ഇടത് കര പോഷക നദികളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. പെട്ടെന്ന് ഉത്തരം എഴുതിക്കോളൂ. എഴുതിയോ? അപ്പോൾ ഇവിടെ എന്താണ് പറഞ്ഞിട്ടുള്ളത്? സിന്ധുവിൻ്റെ ഇടത് കര പോഷക നദികളിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താണ്?
പറയുന്നതിൽ ഇടതുകരയാണ് കൂടുതലും പറഞ്ഞത്. അപ്പോൾ ഒരു വലതുകര എന്താണ് കുറിച്ച് പറയുന്നുണ്ട്, അത് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ വലതുകരയായ ഒരെണ്ണം എന്നുള്ള നമ്മൾ നേരത്തെ പറിച്ച് ഗോമാല്, അത് വലതുകര പോഷക നദിയാണ് അല്ലേ. ഇനി അടുത്ത വലതുകര പോഷക നദി ഇവിടെ ഒരെണ്ണം ഉണ്ട്. അപ്പോൾ എന്താണ് ഇടതുകര പോഷക നദികളിൽ ഉൾപ്പെടാത്തത് ഏതൊക്കെയാണ് നോക്കുക. സത്ലജ് അല്ലേ, ഇടതുകര പോഷക നദിയാണ്. രവി ഇടതുകരയാണ്. ബിയാസ് ഇടതുകര പോഷക നദിയാണ്. അപ്പോൾ ഒരെണ്ണമാണ് വലതുകരയിൽ ഇപ്പോൾ ഉള്ളതിൽ ഏതാണ്? ഗുറം. അപ്പോൾ ഗുറമാണ് ഇവിടെ ഉത്തരം. അപ്പോൾ ഇതും എന്ത് ചെയ്യുക, നോട്ട് ചെയ്യുക. ഉൾപ്പെടാത്തതാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ. അപ്പോൾ എന്താണ് ഇടതുകരയിൽ ഉൾപ്പെടാത്തത് ഏതാണ്? അത് ഗുറമാണ്. അത് വലതുകരയിലാണ് സ്ഥിതി ഉള്ളത്, ആ പോഷക നദിയാണ്. ഇനി പതിനഞ്ച് നോക്കുക. പതിനാല് ക്ലിയർ ആയില്ലേ? ഓപ്ഷൻ സി ആണ് ഉത്തരം. പതിനഞ്ച്, സിന്ധുവിൻ്റെ അഞ്ച് പോഷക നദികളും പല സ്ഥലങ്ങളിൽ വെച്ച് ഒന്നിക്കുകയും. നമുക്കറിയാലേ സിന്ധുവിൻ്റെ അഞ്ച് പോഷക നദികൾ എന്ത് ചെയ്യാണ്? പല സ്ഥലങ്ങളിൽ വെച്ച് ഒന്നിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യാണ്? അവസാനം അത് സിന്ധുവിൽ വന്ന് ചേരുന്നു. ആ ചേരുന്ന പാകിസ്ഥാനിലെ സ്ഥലം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ്? സിന്ധുവിൻ്റെ അഞ്ച് പോഷക നദികളും പല സ്ഥലങ്ങളിൽ വെച്ച് ഒന്നിക്കുകയും അവസാനം സിന്ധു നദിയിൽ ചേരുകയും ചെയ്യുന്ന പാകിസ്ഥാനിലെ സ്ഥലം. അവയെല്ലാം കൂടി എന്താണ് ഒരുമിച്ച് അത് സിന്ധു നദിയിലേക്ക് വന്ന് ജോയിൻ ചെയ്യുന്നുണ്ട്. ആ ചെയ്യുന്ന പാകിസ്ഥാനിലെ സ്ഥലം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നോക്കുക, ഓപ്ഷൻ നോക്കുക, എഴുതുക. ഓക്കെ, എഴുതിയല്ലോ. ഉത്തരത്തിലേക്ക് കിടാം. അത് പാകിസ്ഥാനിലെ മിഥാൻകോട്ടിൽ വെച്ചിട്ടാണ്. എവിടെയാണ്? മിഥാൻകോട്ട്. ഓപ്ഷൻ ഡി ആണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. പതിനഞ്ചാമത്തെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി മിഥാൻകോട്ട്. ക്ലിയർ ആയോ? ഇനി പതിനാറാമത്തെ ചോദ്യം, സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചത് ഏത് വർഷമാണ്? സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചത് ഏത് വർഷമാണ്? നോക്കുക, കൃത്യമായിട്ട് എഴുതുക. ഓക്കെ, ഏത് വർഷമാണ് സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചത്? നമ്മൾ ഓൾറെഡി പഠിച്ചതാണ് അല്ലേ. ഉത്തരത്തിലേക്ക് നമുക്ക് കിടക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപതാണെന്ന് നമ്മൾ പഠിച്ചു. പക്ഷേ ഓപ്ഷൻ നോക്കുമ്പോൾ രണ്ട് അറുപതുണ്ട് അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കൃത്യമായിട്ട് നമ്മൾ പഠിക്കണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതാണ്. ഓക്കെ, അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിനാണ്. അപ്പോൾ പതിനാറാമത്തെ ഉത്തരം എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപത്. ക്ലിയർ ആയോ? ഇനി പതിനേഴാമത്തെ ചോദ്യം, സിന്ധു നദീജല കരാറിന് മധ്യസ്ഥത വഹിച്ചത് ആരാണ്? സിന്ധു നദീജല കരാറിന് മധ്യസ്ഥത വഹിച്ചത് ആരാണ്? സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. എഴുതിയോ? ഉത്തരത്തിലേക്ക് കിടക്കാം. ലോക ബാങ്കാണ്. ലോക ബാങ്ക്, ഓപ്ഷൻ ബി ലോക ബാങ്കാണ് സിന്ധു നദീജല കരാറിന് മധ്യസ്ഥത വഹിച്ചത്. ഇതൊക്കെ സിമ്പിൾ ചോദ്യങ്ങളല്ലേ. പതിനെട്ട്, സിന്ധു നദീജല കരാർ പ്രകാരം ഇന്ത്യക്ക് അവകാശമുള്ള നദികളിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, സിന്ധു നദീജല കരാർ പ്രകാരം ഇന്ത്യക്ക് അവകാശമുള്ള നദികളിൽ ഉൾപ്പെടാത്തത് ഏത്? ഏതാണ്? നമ്മൾ ഇതൊക്കെ ഈ പറയുന്ന സിന്ധു നദിയൊക്കെ പഠിക്കുന്ന സമയത്ത് ബിസര ഇന്ത്യക്ക് അവകാശപ്പെട്ടതല്ലേ, ബിസര ഇന്ത്യ എന്നൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള എന്താണ്? സിന്ധു നദീജല കരാർ പ്രകാരം ഇന്ത്യക്ക് അവകാശമുള്ള നദികളിൽ ഉൾപ്പെടാത്താണ് ചോദിച്ചത്. അപ്പോൾ ഇന്ത്യക്ക് അവകാശമുള്ള നദികൾ ഏതൊക്കെയാണ്? ബിസര നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. ബി എന്താണ്? ബിയാസ്, സ സത്ലജ്, ര രവിയിലെ. അപ്പോൾ ഈ മൂന്നെണ്ണം ഇന്ത്യക്ക് അവകാശപ്പെട്ടതാണ്. അപ്പോൾ അവകാശപ്പെടാത്തത്, ഇന്ത്യയിലേക്ക് അവകാശപ്പെടാത്ത ഏതാണ്? അത് ചിനാബാണ്, ചിനാബാണ്. ഓക്കെ അല്ലേ? ക്ലിയർ.
അടുത്തത് പതിനെട്ട് പത്തൊൻപത്, പഞ്ചാബിൻ്റെ സംസ്ഥാന ജലജീവിയായി പ്രഖ്യാപിക്കപ്പെട്ട വംശനാശ ഭീഷണി നേരിടുന്ന സസ്തിനി ഏതാണ്? എന്താണ്? പഞ്ചാബിൻ്റെ സംസ്ഥാന ജലജീവിയായി പ്രഖ്യാപിക്കപ്പെട്ട വംശനാശ ഭീഷണി നേരിടുന്ന സസ്തിനി ഏതാണ്? ഞാനിത് ഇതിനകത്ത് ഉൾപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഏതാണ്? പെട്ടെന്ന് ഉത്തരം എഴുതിക്കോളൂ. പത്തൊമ്പതാമത്തെ ചോദ്യം. ഓക്കെ, എഴുതിയല്ലോ. അത് ഇൻഡസ് ഡോൾഫിനാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ഈ പറയുന്ന സിന്ധു നദിയുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടുത്താൻ കാരണം ഇൻഡസ് ഡോൾഫിനാണ്. ഓക്കെ, അപ്പോൾ പഞ്ചാബിൻ്റെ സംസ്ഥാന ജലജീവിയായി പ്രഖ്യാപിക്കപ്പെട്ട വംശനാശ ഭീഷണി നേരിടുന്ന സസ്തനിയാണ് ഇൻഡസ് ഡോൾഫിൻ. ക്ലിയർ ആയോ? ഇനി ഇരുപതാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. മാനസരോവറിനടുത്തുള്ള റാഗാസ് തടാകത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന സിന്ധുവിൻ്റെ പോഷകനദി ഏതാണ്? മാനസരോവറിനടുത്തുള്ള രാഗാസ് തടാകത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന സിന്ധുവിൻ്റെ പോഷക നദി ഏതാണ്? ഇരുപതാമത്തെ ചോദ്യം, പെട്ടെന്ന് ഉത്തരം എഴുതിക്കോളൂ. ഓക്കെ, വേണ്ടവർ പോസ് ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ രാഗാസ് തടാകത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഏതാണ്? നമുക്കറിയാം, നമ്മൾ പഠിച്ചതാണ്, സത്ലജ് ആണ് അല്ലേ? സത്ലജ് നദിയാണ്. ഓപ്ഷൻ ഡി ആണ് ഇവിടെ ഉത്തരം, ഇരുപതാമത്തെ ഓപ്ഷൻ ഡി. ക്ലിയർ അല്ലേ? ഇനി ഇരുപത്തി ഒന്നിലേക്ക് പോകാം. അറബിക്കടലിൽ പതിക്കുന്ന ഏക ഹിമാലയ നദി ഏതാണ്? അറബിക്കടലിൽ പതിക്കുന്ന ഏക ഹിമാലയ നദി ഏതാണ്? ഏതാണ്? നമ്മൾ പറഞ്ഞില്ലേ, പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഏക ഹിമാലയൻ നദി ഏതാണ്? സിന്ധു ആണ്. സോ ഓപ്ഷൻ സി സിന്ധു. ഇതൊക്കെ വളരെ സിമ്പിളായതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വിട്ടു പോകുന്നത് കേട്ടോ. ഇനി ഷിപ്കില ചുരത്തിലൂടെ ഇന്ത്യയിൽ പ്രവേശിക്കുന്ന നദി ഏതാണ്? ഷിപ്കില ചുരത്തിലൂടെ ഇന്ത്യയിൽ പ്രവേശിക്കുന്ന നദി ഏതാണ്? ഏതാണ്? ഷിപ്കില ചുരത്തിലൂടെ ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്ന നദി ഏതാണ്? ഇരുപത്തിരണ്ടാമത്തെ ചോദ്യമാണ്, പെട്ടെന്ന് ഉത്തരം എഴുതിക്കോളൂ. ഓക്കെ, അപ്പോൾ സത്ലജാണ് കേട്ടോ. ഓപ്ഷൻ സി സത്ലജാണ്. ഷിപ്കില ചുരത്തിലൂടെ ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്ന നദി സത്ലജാണ്. ക്ലിയർ ആയോ? ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. പീർപാഞ്ചൽ മലനിരകളുടെ താഴ്വാരത്തുള്ള വെരിനാഗ് നീരുറവയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി ഏതാണ്? എന്താണ് ചോദ്യം? പീർപാഞ്ചൽ മലനിരകളുടെ താഴ്വാരത്തുള്ള വെരിനാഗ് നീരുറവയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി ഏതാണ്? ഏതാണ്? പെട്ടെന്ന് ഉത്തരം എഴുതിക്കോളൂ. എഴുതിയോ? ഉത്തരത്തിലേക്ക് കടന്നോട്ടെ. ഓക്കെ, അപ്പോൾ ഉത്തരം നമ്മൾ പറയുകയാണ്, അതായത് ചലം നദിയാണ്. ഓക്കെ, ഓപ്ഷൻ ഡി ഏതാണ്? വെരിനാഗ് നീരുറവിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് ചലം നദി. ഇതൊക്കെ നമ്മൾ ചലം നദി ഓൾറെഡി സിന്ധുവിൻ്റെ പോഷകനദിയിലൊക്കെ നമ്മൾ പഠിച്ചതാണ്, ഓർമ്മയുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇരുപത്തിനാലാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശ നദീതട പദ്ധതി ഭക്രാ നംഗൽ ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കിട്ടും ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശ നദീതട പദ്ധതിയാണ് ബക്ര ഭക്രാ നംഗൽ. അത് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. പെട്ടെന്ന് എഴുതിക്കോളൂ ഉത്തരം.
എഴുതിയോ? ഭക്രാനംഗൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഏത് നദിയുടെ പേര് നമ്മുടെ മനസ്സിലേക്ക് വരണം? സത്ലജ്. അപ്പോൾ സത്ലജ് നദിയിലാണ് ഏത് ഈ പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശ നദീതട പദ്ധതിയായിട്ടുള്ള ഭക്രാനംഗൽ സ്ഥിതി ചെയ്യുന്നത്. ക്ലിയറായോ? ഇരുപത്തിനാലാമത്തെ ക്ലിയറായോ? ഇനി ഇരുപത്തിയഞ്ച് അവസാന ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. കാശ്മീർ താഴ്വരയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? കാശ്മീർ താഴ്വരയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ഇരുപത്തിയഞ്ച് അവസാന ചോദ്യമാണ്. കാശ്മീർ താഴ്വരയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? പറഞ്ഞോട്ടെ, ഉത്തരം എഴുതിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഝലം നദിയാണ്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു, ഡിസ്കസ് ചെയ്തിരുന്നു. ഇതിനകത്ത് നമ്മൾ സിന്ധുവിനെ കുറിച്ചും അതുപോലെ തന്നെ ഝലം നദിയെക്കുറിച്ചും അതുപോലെ തന്നെ ഏതാണ് ഈ പറയുന്ന സത്ലജ് നദിയെക്കുറിച്ചിട്ടൊക്കെയുള്ള രണ്ട് പോഷക നദികളെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളും അത് റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്റ്റുകളെ നമ്മൾ സിന്ധു നദിയുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ ഇപ്പോഴുള്ള മോക്ക് ടെസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. നമുക്ക് വേറൊരു പാർട്ടിൽ സിന്ധു നദിയുടെ പോഷക നദികളെക്കുറിച്ചിട്ടുള്ളത്, ഗംഗയെക്കുറിച്ച്, അങ്ങനെ നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒക്കെ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പം നിങ്ങൾ ഓരോ ടോപ്പിക്കിൽ എത്രത്തോളം നിങ്ങൾ ആഴത്തിൽ ആ ടോപ്പിക്ക് പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, എത്ര മാർക്ക് കിട്ടി എന്നുള്ള ഒന്നോ രണ്ടോ ചോദ്യങ്ങൾക്ക് വിട്ടാലും ബാക്കി എല്ലാ മാർക്കും നിങ്ങൾ വാങ്ങിയിരിക്കണം. കൃത്യമായിട്ട് എന്ത് ചെയ്യുക, എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചുവടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുള്ള ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇൻസ്റ്റാഗ്രാം, ടെലഗ്രാം എല്ലാം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു മോക്ക് ടെസ്റ്റുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.